ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് തന്നെ നമ്മുടെ യെല്ലോ ഗ്രൗണ്ട് ഓർക്കിഡ് 1 ബൾബ് പ്ലാന്റിന് 80 രൂപയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റിന് വരുന്നത് 60 രൂപയാണ്. ഇതും 1 ബൾബോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. പൂവോട് കൂടിയിട്ടുള്ള പ്ലാന്റ് അല്ല, അല്ലാതെ നോർമലി വരുന്ന പ്ലാന്റ് തന്നെയായിരിക്കും. ഇതും 60 രൂപ തന്നെയായിരിക്കും ഒരു ബൾബിന് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസ റൂട്ടഡ് പ്ലാന്റിന് 70 രൂപയും കട്ടിങ്ങിന് 30 രൂപയാണ് വരുന്നത്. കളേഴ്സ് വരുന്നത് ഈ ഒരു പിങ്ക്, പിന്നെ light pink, red, white, orange, ഇങ്ങനെ 5 കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ 5 കളേഴ്സ് ആയിരിക്കും. ഒരെണ്ണത്തിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 70 രൂപയും കട്ടിങ്ങിന് വരുന്നത് 30 രൂപയായിരിക്കും റേറ്റ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റാണ് നമുക്ക് 70 രൂപയ്ക്ക് റൂട്ടഡ് പ്ലാന്റിൽ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഏതെങ്കിലും പ്ലാന്റ് സൈസിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അതും വാട്സപ്പ് നമ്പറിൽ ചോദിച്ച് ക്ലിയർ ചെയ്ത് വാങ്ങാവുന്നതാണ് കേട്ടോ. അടുത്ത നാടൻ ബോൾസത്തിന്റെ 8 കളർ കോംബോ കട്ടിങ് റേറ്റ് വരുന്നത് 150 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. കട്ടിങ്ങിൻ്റെ റേറ്റ് 8 കളറ് കോംബോ 150 രൂപ. അതുപോലെ തന്നെ നാടൻ ബോൾസം റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയായിരിക്കും റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്ലാന്റ് സൈസ് നമുക്ക് വീഡിയോയിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നിങ്ങളത് വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് വന്നാൽ മതി. ആ ഒരു റൂട്ടഡ് പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസും നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. പ്ലാന്റുകൾ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പറാണ് ഈ ഒരു വീഡിയോയുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണം നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. നാടൻ ബോൾസിൻ്റെ ഒരുവിധം നമ്മുടെ കയ്യിലുള്ള എല്ലാ കളേഴ്സും നമ്മൾ കൊടുത്തിട്ടുണ്ട്. 8 കളേഴ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കോംബോയാണ്, 8 കളറ് കട്ടിങ് കോംബോയാണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ് നിങ്ങൾക്ക് കളർ സെലക്ട് ചെയ്ത് അത് അങ്ങനെയും വാങ്ങാവുന്നതാണ്. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയാണ് കേട്ടോ. പട്ടാമ്പിയാണ് നമുക്ക് സ്ഥലം വരുന്നത്. ഇനി നമ്മുടെ ഹൈബ്രിഡ് ബോൾസത്തിന്റെ പ്ലാന്റുകളും കട്ടിങ്ങുകളും അവൈലബിൾ ആണ്. കട്ടിങ് വരുന്നത് 30 രൂപയും റൂട്ടഡ് പ്ലാന്റിന് വരുന്നത് 65 രൂപയാണ്. ഈ 2 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നാളെ കാണാം.